എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ ആദ്യമായി ചെയ്തൊരു വീഡിയോ ആയിരുന്നു യൂട്യൂബിൽ കുടജാദ്രിയിലേക്കുള്ള എൻ്റെ ഒരു സോളോ ട്രിപ്പ്. കുടജാദ്രിയും ഗോപാലപിള്ളച്ചേട്ടനും എന്നായിരുന്നു എൻ്റെ ടൈറ്റിൽ. കാരണം അതിലെ കഥാപാത്രം ഗോപാലപിള്ളച്ചേട്ടനായിരുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചെയ്തൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിന് കുറേ ന്യൂനതകളൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ എഡിറ്റ് ചെയ്തതിലൊക്കെ തുടക്കക്കാരൻ്റെ ഒരു ചില പ്രശ്നങ്ങളാണെന്ന് കരുതി നിങ്ങളത് സദയം പൊറുക്കണമെന്ന് ഒരു അപേക്ഷ കൂടിയുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അത് കമൻ്റ് ഇടാൻ മറക്കരുത്. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവേത് ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവർ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊരു റിക്വസ്റ്റ് കൂടിയുണ്ട്. നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ അത് സെക്കൻഡ് പാർട്ടാണ്. അന്ന് ഞാൻ കുടജാദ്രി മലയെ മലയിൽ പോയില്ലായിരുന്നല്ലോ. അന്ന് അമ്പലത്തിൽ കയറി ദർശനം നടത്തി തൊട്ടടുത്ത ദിവസമാണ് മലയിൽ പോകാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ അടുത്ത ദിവസത്തെ കാര്യമാണ് ഈ സെക്കൻഡ് ട്രിപ്പിലൂടെ സെക്കൻഡ് പാർട്ടിലൂടെ ഞാൻ ഇവിടെ വായിക്കുന്നത്, പറയുന്നത്. ഫെബ്രുവരി പതിനാല് രാവിലെ ആറ് മണിക്ക് അലാറം വച്ച് എഴുന്നേറ്റു. പല്ല് തേപ്പ്, സൂര്യ നമസ്കാരം, കുളി ഇതെല്ലാം കഴിഞ്ഞു. സൂര്യ നമസ്കാരം ചെയ്യുന്നൊരു പതിവ് മുമ്പുണ്ടായിരുന്നു. ഇടയ്ക്ക് ചില സാഹചര്യങ്ങളാൽ പറ്റിയില്ല. ഇപ്പോൾ പറ്റാവുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അത് നമ്മുടെ ശരീരത്തിനെന്ന പോലെ തന്നെ മനസ്സിനും ഈ യോഗ നല്ലൊരു അഭ്യാസമാണ്. സൂര്യ നമസ്കാരം പ്രത്യേകിച്ച് ഒരു മൂന്നാല് ആസനങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നതിൻ്റെ ഒരു ഫലം അതിന് കിട്ടും. സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് ശരീരത്തിനും മനസ്സിനും ഒരു ഉണർവുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു നിർദ്ദേശം. ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അപ്പോൾ അപ്പം നമ്മുടെ കഥയിലേക്ക് കഥയിലല്ല യാത്രാവിവരണത്തിലേക്ക് വരാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒരു മുണ്ടും ഒരു കാവി കൂർത്തയും, ഇത് ഞാൻ നേരത്തെ കരുതി വെച്ചിരുന്നതാണ്, അതും അണിഞ്ഞിട്ടാണ് മുറിയും പൂട്ടി പുറത്തേക്ക് ഇറങ്ങിയത്. അന്ന് തിരക്കധികമില്ലെന്നല്ല, തിരക്കേയില്ല. ഞാൻ നേരെ ജീപ്പ് ഡ്രൈവറുടെ അടുത്തേക്ക് എത്തി. അപ്പോൾ അവരാളിനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ ആകെ ഉള്ളതൊരു ഫാമിലി മാത്രമാണ്. അതൊരു കൊച്ചു കുഞ്ഞുൾപ്പെടെ, ഒരു ഭർത്താവ്, ഭാര്യ, ഒരു കൊച്ചു പയ്യൻ, മൂന്ന് പേരേ ഉള്ളൂ. എട്ട് പേരുണ്ടെങ്കിലേ ആ ജീപ്പ് സ്റ്റാർട്ടാകൂ.
എട്ട് പേരെന്ന് പറയുമ്പോൾ ഒരാൾക്ക് മുന്നൂറ്റമ്പത് രൂപ, നാൽപ്പത്തിരണ്ട് കിലോമീറ്ററുണ്ട് മൂക ഈ കുടജാദ്രിയിലേക്ക്, മലയിലേക്ക് നാൽപ്പത്തിരണ്ട് കിലോമീറ്ററുണ്ട്. ഈ എട്ട് പേരെന്ന് പറയുമ്പോൾ ഈ ജീപ്പ് പോകുന്ന വഴിയുടെ പ്രത്യേകത കൂടി കൊണ്ടാണ്. അത് ജീപ്പ് ഒരു സൈഡിലേക്ക് ഇങ്ങനെ എന്താ പറയുന്നത് ചരിഞ്ഞു പോവും, മറു സൈഡ് അപ്പം ബാലൻസ് ചെയ്യണം. അങ്ങനെ രണ്ട് സൈഡിൽ ആൾ ഉണ്ടായാലേ അത് ആ ജീപ്പ് മുന്നോട്ട് പോകാൻ പറ്റൂ. എട്ട് പേര് കമ്പൽസറി ആണെന്നാണ് അവർ പറയുന്നത്. ജീപ്പ് ഡ്രൈവറും ഡ്രൈവർക്കൊരു സഹായിയും ഉണ്ടാവും. മൊത്തം അപ്പം ഏകദേശം പത്ത് പേരോളം അല്ല ഒമ്പത് പേരോളം ഉണ്ടാവും. ആ പത്ത് പേരുണ്ടാവും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇത് ട്രിപ്പ് മുടങ്ങുമെന്നുള്ളൊരു ഡൗട്ടൊക്കെയാണ് എനിക്ക്. അപ്പം ഞാൻ കാപ്പി കുടിക്കാനായിട്ട് പോയി. അവരുടെ അടുത്ത് അവരുടെ അടുത്ത് പറഞ്ഞ് ഞാൻ ആൾ എന്നെയും കൂടെ കൂട്ടിക്കോ, എന്തായാലും എട്ട് പേരെ കൂട്ടാനായിട്ട് ഞാൻ കാപ്പി കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി. പോയിട്ട് വന്നിട്ട് മങ്ങബലം കൂടുന്നില്ല. കാപ്പിയെ കുടിച്ചിട്ട് വന്നിട്ട് മങ്ങബലം കൂടുന്നില്ല. അപ്പോഴാണ് നമ്മുടെ ഒരു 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 ക്യാരക്ടർ പ്രത്യക്ഷപ്പെടുന്നത്. പുള്ളിയുടെ പേര് ഷാജി. നല്ല കറുത്ത സമൃദ്ധമായ മുടിയും ഏ താടിയും മീശയും, ഒരു മലപ്പുറത്തുകാരനാണ്. കണ്ടാൽ നമ്മുടെ തമിഴ് സിനിമയിലെ വില്ലൻ കോമഡി വേഷങ്ങൾ ചെയ്യുന്ന ഒരു നടനെ പോലെയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല ആ നടൻ്റെ, അതുപോലെയുണ്ട്. നീല പാൻസ്, നീല ഷർട്ട്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ വളരെ സൗഹൃദത്തിലായി. അങ്ങനെ കുടജാദ്രിയിലേക്ക് ആളുടെ എണ്ണം നാലായി, ഈ ഷാജിയേട്ടൻ ഉൾപ്പെടെ നാലായി. ഇനിയും നാല് പേര് കൂടി വേണമല്ലോ. ഞാനൊരു മലയാളം പത്രം കിട്ടുമോ എന്ന് അന്വേഷിച്ചു. വാർത്തകളൊക്കെ ഒന്ന് വായിച്ച് വെറുതെ സമയം പോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാ നമുക്ക് പോയി നോക്കാമെന്നും പറഞ്ഞ് പുള്ളി ഷാജിയേട്ടൻ എന്നെ വിളിച്ച് ഞങ്ങൾ ജീപ്പുകാരോട് പറഞ്ഞ് ബസ് സ്റ്റാൻഡിൻ്റെ കുറച്ച് മേലോട്ട് കയറി പോകണം ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തേക്ക് നടന്നു. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ എൻ്റെ കൂടെയുള്ള ഈ ഷാജിയേട്ടൻ നല്ലൊരു സ്മോക്കറാണ്. പുള്ളിക്ക് ചായയേക്കാൾ ഉപരി വിൽസ് അന്വേഷിച്ചാണ് പുള്ളി പോകുന്നത്. ആ ഈ പോകുന്ന കൂട്ടത്തിൽ തന്നെ പുള്ളി ശങ്കരാചാര്യരുടെയും കുടജാദ്രിയെക്കുറിച്ചും മൂകാംബിക ദേവിയെക്കുറിച്ചും ഒക്കെ വാതോരാതെ സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ കഥകളൊക്കെ പറയുന്നുണ്ട്. എന്നേക്കാൾ അധികം ഈ പുരാണങ്ങളിലൊക്കെ പുള്ളിക്ക് നല്ല ഗ്രാഹ്യമുള്ളതായിട്ടാണ് അന്ന് എനിക്ക് തോന്നിയത്. നല്ലൊരു വിശ്വാസിയാണെന്ന് ഞാൻ മനസ്സിൽ കരുതി. പിന്നീട് സംസാരിച്ച് വന്നിട്ട് നമ്മൾ പരസ്പരം വീട്ടുകാര്യങ്ങൾ സംസാരിക്കുമല്ലോ. അപ്പോൾ വീട്ടുകാര്യങ്ങൾ ചോദിച്ചു. അദ്ദേഹത്തിന് മൂന്ന് പെൺമക്കളാണ്, ഭാര്യയുണ്ട്, മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞ് മറ്റു രണ്ട് കുട്ടികൾ പഠിക്കുന്നു. ഇദ്ദേഹം പത്ത് പന്ത്രണ്ട് വർഷം ഖത്തറിലായിരുന്നു, അവിടെ മിലിറ്ററിയിലായിരുന്നു. ഇപ്പോൾ മിക്ക സമയവും യാത്രയാണ്.
ആ കൂട്ടത്തിൽ എന്നെ എന്തായാലും ഇറങ്ങിയതല്ലേ, നമുക്ക് ആതിരപ്പള്ളി, വാഴച്ചാൽ, വാൽപ്പാറ മുതൽ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ, അതൊക്കെ പോയി കണ്ടിട്ട് വരാം എന്നൊക്കെ പുള്ളി എന്നെ വിളിച്ചു, നിർബന്ധിച്ച് വിളിച്ചു. നമുക്ക് ഈ ഒരു ട്രിപ്പിന് എങ്ങനെയെങ്കിലും ലീവ് കിട്ടി വരുന്ന കാര്യം നമുക്കറിയാം. അപ്പം പിന്നെ അത് ഞാനത് ചിരിച്ചുകൊണ്ട് തന്നെ പതുക്കെ നിരസിച്ചു. അത് പറ്റത്തില്ല, നമുക്ക് പിന്നീട് ഈ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി യാത്ര ചെയ്ത കൂട്ടത്തിൽ പുള്ളി പറഞ്ഞു, ഇവിടെ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്, വർക്കല വന്ന് താമസിച്ചിട്ടുണ്ട്, ഇനി ശംഖുമുഖം, അതുപോലെ കോവളം അവിടെയൊക്കെ വരുന്നുണ്ട്, അപ്പോൾ എന്നെ കാണാം വിളിക്കാമെന്നൊക്കെ പറഞ്ഞു. ഫോൺ നമ്പറൊക്കെ അങ്ങനെ അദ്ദേഹം എനിക്ക് ഫോൺ നമ്പർ നൽകി. തിരിച്ച് ഞാനും അദ്ദേഹത്തിന് ഫോൺ നമ്പറൊക്കെ കൊടുത്തു. അദ്ദേഹം നമ്മുടെ ഇവിടെ വർക്കലയിലൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെ ഒന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ടോ, മുമ്പ് വന്നിട്ടുണ്ടോ, നല്ല സ്ഥലമാണ്, ഇനിയും വരണം എന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഈ ശംഖുമുഖം, കോവളം അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇനി അടുത്ത ഉടനെ തന്നെ വരുന്നുണ്ട്, അപ്പോൾ എന്നെ വരുമ്പോൾ എന്നെ വിളിക്കാം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് സിഗരറ്റും അദ്ദേഹം സിഗരറ്റൊക്കെ വാങ്ങി, ഞാൻ പത്രവും വാങ്ങി. നമ്മൾ തിരികെ വന്നപ്പോഴും അവിടെ ജീപ്പിൻ്റെ അടുത്ത് ആളിൻ്റെ അംഗബലം കൂടിയിട്ടില്ല. അപ്പോൾ ട്രിപ്പ് മുടങ്ങുമോ എന്നുള്ള ശങ്കയായി. ഈ പുള്ളിക്കാരൻ പത്ത് മണി വരെ വെയിറ്റ് ചെയ്യും, അത് കഴിഞ്ഞാൽ പുള്ളി പരിപാടി ക്യാൻസൽ ചെയ്യാമെന്ന് ഷാജി ഷാജി ഏട്ടനും പറഞ്ഞു. എന്തായാലും പിന്നീട് അദ്ദേഹം ഷാജിയേട്ടൻ കാപ്പ് കുടിക്കാൻ പോയി, ഞാനും പത്രം വായിച്ചിരുന്നു. അപ്പോഴേക്കും ഭാഗ്യമെന്ന് പറയട്ടെ, ഒരു നാല് ചെറുപ്പക്കാർ അവിടെ വന്നു. അങ്ങനെ അംഗബലം തികഞ്ഞു, എട്ട് പേരായി. നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു, ജീപ്പ് സ്റ്റാർട്ട് ചെയ്തു നേരെ കുടജാദ്രിയിലേക്ക്. ഇപ്പോൾ കുടജാദ്രി യാത്ര പോയിട്ടുള്ളവർക്കറിയാൻ പറ്റും, അവിടെ നിന്നൊരു നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. ആ ടാറിട്ട റോഡാണ്, ഈ എസ് പോലുള്ള വളവുകളാണ്. ഈ എതിരെ വരുന്ന വാഹനങ്ങൾ പലതും നമുക്ക് കാണാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള വളവുകളാണ്. നല്ല ശരീരത്തിന് നല്ല ഉലച്ചിലാണ് വളവും തിരിവും. അങ്ങനെ കുറേ ദൂരം പോയി. കുറേ ദൂരം പോയപ്പം ഒരു ഒരു സ്ഥലത്ത് ഡ്രൈവർ നിർത്തി. ഒരു പട്ടണമെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കവല, ഒരു കവലയിൽ നിർത്തിയിട്ട് ഒരു ടീ ബ്രേക്കാന്ന് പറഞ്ഞു. പുള്ളി ചായ കുടിക്കുക, ഡ്രൈവർ ചായ കുടിക്കാൻ തുടങ്ങി. ചായ കുടിക്കണമെന്നുള്ളവർക്ക് ചായ കുടിക്കാം, വെള്ളം കുടിക്കണമെന്നുള്ളവർക്കോ എന്തെങ്കിലും സ്നാക്സ് വാങ്ങണമെന്നുള്ളവർക്കോ അത് വാങ്ങാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സ്നാക്സൊക്കെ വാങ്ങി. സ്നാക്സ് ഞാൻ ഒരു കുറച്ച് ചിപ്സും കുറച്ച് ഒരു ചിപ്സും ഒരു ഒരു ബോട്ടിൽ വെള്ളവും വാങ്ങി. പുള്ളി ഷാജിയേട്ടൻ ഒരു പാക്കറ്റ് സിഗരറ്റ് വാങ്ങി. പുള്ളി വെള്ളമൊക്കെ കുടിച്ചു. അതുപോലെ ഫാമിലിയും അവർ ഇറങ്ങി എന്തൊക്കെയോ കുടിക്കുന്നുണ്ടായിരുന്നു, കഴിക്കുന്നുണ്ടായിരുന്നു.
തിരികെ വന്നപ്പോഴത്തേക്കും ഫാമിലി ഞങ്ങളുടെ ഫ്രണ്ടിൽ സീറ്റ് കൈയടക്കി. ഞങ്ങൾ ഡ്രൈവർ അടുത്തായിരുന്നു ഇരുന്നത്. അപ്പോൾ ഫാമിലി അവർക്ക് ബാക്കിലിരുന്നിട്ട് പറ്റുന്നില്ല, അവർക്ക് ഫ്രണ്ടിലിരിക്കട്ടെ എന്ന് ചോദിച്ചു. ശരി, അവർ ഫ്രണ്ടിലിരിക്കട്ടെ, ഞങ്ങൾ ബാക്കിലിരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും വണ്ടി സ്റ്റാർട്ടായി. വണ്ടി സ്റ്റാർട്ടായി വീണ്ടും വളവും തിരിവും. കുറച്ച് കഴിഞ്ഞ് മെയിൻ റോഡിൽ നിന്നും ഒരു സബ് റോഡിലേക്ക് വണ്ടി കയറി. അത് കുടജാദ്രി മലയിലേക്കുള്ള ആ റോഡാണ് ആ സബ് റോഡ്. ആ സബ് റോഡിലൊരു ചെക്ക് പോസ്റ്റുണ്ട്. അവിടെ ആളൊന്നിന് ഇരുപത്തഞ്ച് രൂപ വെച്ച് കൊടുക്കണം ആ ചെക്ക് പോസ്റ്റിൽ. അങ്ങനെ കൊടുത്ത് വീണ്ടും യാത്ര തുടർന്നു. പിന്നീടുള്ള യാത്രയാണ് ശരിക്ക് കുടജാദ്രി മലയിലേക്കുള്ള യാത്ര. ആ ആ റോഡെന്ന് പറയുമ്പോൾ മണ്ണ് പൊടിഞ്ഞ് ഭസ്മമായിട്ട് കിടക്കുന്ന റോഡാണ്. ഇളകി കിടക്കുന്ന റോഡിൽ ഉയർന്നു നിൽക്കുന്ന വലിയ ചില കല്ലുകളും കുണ്ടും കുഴിയും കുത്തനെയുള്ള കയറ്റവും ഈ വളരെ ഇടുങ്ങിയ റോഡും പൊടുന്നനെയുള്ള വളവും, പറഞ്ഞാൽ തീരില്ല. ശ്വാസം അടക്കി പിടിച്ച് യാത്ര ചെയ്യാനാവും. ശരിക്കും ഡ്രൈവിങ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. വല്ലാത്ത യാത്രയായിരുന്നത്. അത് തെറിച്ച് പോകാതിരിക്കാനായിട്ട് നമ്മുടെ ആ ജീപ്പിൻ്റെ കമ്പിയിൽ ഞങ്ങൾ വളരെ ശക്തമായിട്ട് നമ്മൾ പിടിച്ചേ പറ്റൂ. ശക്തമായിട്ട് പിടിച്ചിരുന്നു. ഞാൻ മാത്രമല്ല, എല്ലാവരും. കൂടെ കൂടെ ഫാമിലിയുടെ കൂടെ ഇരുന്ന പയ്യൻ കൊച്ചു കൊച്ച് കൂടെ കൂടെ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. മുമ്പിൽ മുമ്പിലുള്ള വഴി നമ്മൾ കാണുമ്പോൾ നമ്മൾ ആശങ്കപ്പെടും, ഇത് ഈ വഴി ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ആ രീതിയിൽ നമുക്കൊരു പേടി ഉളവാക്കുന്ന രീതിയിലുള്ള വഴികളാണ് അങ്ങനെ കിടക്കുന്നത്. ഈ പോകുന്ന യാത്രയിൽ ഈ ജീപ്പിൻ്റെ മുൻവശത്തെ ഗ്ലാസ് പൊക്കി വെച്ചിരിക്കും. കാരണം മറ്റൊന്നുമല്ല, ഇതിന് ഫ്രണ്ടിലും ജീപ്പ് പോകുന്നുണ്ടല്ലോ, വണ്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഉയർത്തി വിടുന്ന ആ ഒരു പൊടി പൊടി വന്ന് ഈ ഗ്ലാസ്സിലടിച്ചാൽ ഡ്രൈവർക്ക് കാണാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. അപ്പോൾ ഈ ഗ്ലാസ് അവർ ലിഫ്റ്റ് ചെയ്ത് വെച്ചേക്കും. അതിൻ്റെ ഫലമോ ഈ പൊടിയെല്ലാം കൂടെ ഈ ജീപ്പിലിരുന്ന നമ്മൾ ഒമ്പത് പേര് കൂടെ വീതം വെച്ച് വീതം വെച്ചെടുക്കുകയാണ്. അതാണ് അതിൻ്റെ യാത്രയുടെ പ്രത്യേകത. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ നോക്കി വേണം, ഒരു സൈഡിൽ ഒരു വേറൊരു ജീപ്പ് കിടക്കുന്നു, അതിൻ്റെ ആക്സിൽ ഒടിഞ്ഞ് കിടക്കുകയാണ്. ഈ ഇങ്ങനെയുള്ള യാത്രയല്ലേ, അത് കണ്ടപ്പോൾ ചെറിയൊരു ഭയം ഉണ്ടാകാതിരുന്നില്ല. പിന്നീടും കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ കാണാം എതിരെ ഒരു പത്തിരുപത് വയസ്സുള്ളൊരു പയ്യൻ ഒരു സുസുക്കിയിൽ ബൈക്കിൽ വരുന്നു. പുറകെ ഒരു പ്രായമുള്ളൊരു മനുഷ്യനിരിപ്പുണ്ട്. അയാളുടെ മടിയിൽ ഒരു വലിയ ഒരു സൻ ഒരു ചാക്ക് നിറച്ച് എന്തോ എന്തോ ഇലകളാണെന്ന് തോന്നുന്നു, എന്തോ ഇലകളിങ്ങനെ വെച്ച് പോകുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വഴി കൂടെ ആ പയ്യൻ്റെ ആ ജീപ്പിൽ അല്ല ഈ പിന്നെ ബൈക്കിൽ വരുന്ന ആ ഒരു കാഴ്ച കണ്ട് വാ പൊളന്നിരുന്നു പോയി. അത്രയ്ക്ക് അതിശയം ഉളവാക്കുന്നതായിരുന്നു. പക്ഷേ അവർ സ്ഥിരമായിട്ട് പോകുന്നു ആയിരിക്കാം. പക്ഷേ എന്നാലും വളരെ ഒരു അത്ഭുതപ്പെടുന്ന ഒരു കാഴ്ചയായിരുന്നു അത്.
നമ്മുടെ ശരീരത്തിലെ ആന്തരികാവയവങ്ങളും വാരിയെല്ലുകൾ എല്ലാം നമ്മൾ സ്വയം തൊട്ടറിഞ്ഞുകൊണ്ടുള്ളൊരു യാത്രയായിരുന്നു അത്. ഒടുവിൽ അതാ അവിടെ എത്താറായി. ഡ്രൈവർ ഒരു കന്നഡക്കാരനായിരുന്നെങ്കിലും അയാൾ പറയുന്ന ചില കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ രണ്ടമ്പലങ്ങളുണ്ട്. ചെന്നിറങ്ങുന്ന ജീപ്പിൽ ചെന്നിറങ്ങുന്നിടത്ത് രണ്ടമ്പലമുണ്ട്. ഒന്ന് അബ്രാഹ്മണരുടേതാണ്, ഒന്ന് ബ്രാഹ്മണരുടെ. ഈ അബ്രാഹ്മണരുടെ അമ്പലത്തിലാണ് മൂലപ്രതിഷ്ഠയെന്ന് അവരവകാശപ്പെടുന്നു. ബ്രാഹ്മണരുടേതാണെന്ന് ബ്രാഹ്മണർ അവകാശപ്പെടുന്നുണ്ട്. ഈ അബ്രാഹ്മണരുടെ അമ്പലത്തിലാണെങ്കിൽ അവിടെ ഈ കുരുതിയും അതുപോലെ രക്താർച്ചയും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ കുറേ തൃശൂലങ്ങളൊക്കെ കുത്തിവെച്ചിട്ടുണ്ട്. ഒരു ഹോമകുണ്ടം ഇങ്ങനെ ജ്വലിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ കുറേ ശംഖുകളുണ്ട്. ഇങ്ങനെയൊക്കെയായിരുന്നത്. ബ്രാഹ്മണരുടേതാണെങ്കിൽ അത് വേറെ സ്റ്റൈല്. അവിടെ ഒരു ബ്രാഹ്മണരുടെ അമ്പലത്തിൽ ഒരു പൂജാരിയും പൂജാരിയുടെ മകനും ആണ് അവിടെ നിൽക്കുന്നത്. വരുന്ന ആൾക്കാരെയൊക്കെ അവർ ക്യാൻവാസ് ചെയ്യുന്നുണ്ടായിരുന്നു. സാധാരണ നമ്മളെല്ലാം ചില കച്ചവടക്കാർ ക്യാൻവാസ് ചെയ്യുന്ന പോലെ തന്നെ അവർ ക്യാൻവാസ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും എവിടെയാണ് ഇതിൻ്റെ മൂലപ്രതിഷ്ഠ എന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് രണ്ട് സ്ഥലത്ത് നമ്മൾ കയറി. ആദ്യം പറഞ്ഞ സ്ഥലത്ത് കയറി, രണ്ടാമത് പറഞ്ഞ ആ ബ്രാഹ്മണരുടെ ആ അമ്പലത്തിലും കയറി. അവിടെ ഈ രണ്ടാമത്തെ ബ്രാഹ്മ അവിടെ ശങ്കരാചാര്യരുടെ ഒരു പ്രതിഷ്ഠയും ഒരു പ്രതിമയും ഒരു ദേവി വിഗ്രഹമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇത്രയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ രണ്ട് സ്ഥലത്തും നമ്മുടെ ഷാജി ഏട്ടൻ കൂടെ വന്നില്ല. ഞാൻ ഇത്രയും പുരാണങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇദ്ദേഹം എന്താ വരാഞ്ഞത് എന്ന് ഞാൻ ചോദിച്ചു. എന്താ കയറാഞ്ഞെന്ന് ചോദിച്ചപ്പം പുള്ളിക്ക് ഈ ആചാരങ്ങളും വിശ്വാസങ്ങളൊന്നും ഒക്കെ പുള്ളിക്ക് അറിയത്തില്ല, വെറുതെ അശുദ്ധമാക്കണ്ടല്ലോ എന്ന് കരുതി. ഇനി പറയുന്ന കാര്യം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. സത്യം പറയാമല്ലോ, അദ്ദേഹം രഹസ്യമായിട്ട് പറഞ്ഞതാണ്. ഈ ഷാജി ഏട്ടൻ ഒരു ഹിന്ദുവല്ല, ഒരു മുസ്ലിമാണ്. അങ്ങനെ ഷാജി ഏട്ടൻ ഷാജിക്കയായി. തുടർന്നുള്ള യാത്രയുടെ വിവരണങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഒട്ടും വൈകാതെ തന്നെ കാണാം. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം. ഇതാദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ ഒന്ന്